ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതം കൂടെ ദാനമായി തന്ന സർവശക്തനായിരിക്കുന്ന ദൈവത്തിന് ഈ പ്രഭാതത്തിലും നന്ദി പറയാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദിയോടെ നമുക്ക് സ്തോത്രം ചെയ്തുണരാം. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പതിനെട്ടിൽ നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. എല്ലാറ്റിനും എന്നാൽ ഒന്നിനെയും ഒഴിവാക്കാതെ എല്ലാ കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങൾ സുഖകരമാണെങ്കിലും അസുഖകരമാണെങ്കിലും സുരക്ഷിതമായാലും അപകടം നിറഞ്ഞതായാലും പരുക്കനായാലും പ്രശ്നരഹിതമായാലും എല്ലാറ്റിനും ദൈവത്തിന് നമുക്ക് സ്തോത്രം ചെയ്യേണ്ടത് ആവശ്യമാണ്. ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തെ സ്തുതിക്കുവാൻ, നന്ദി പറയുവാൻ കാരണങ്ങളുണ്ട്. എരിയുന്ന തീച്ചൂളയുടെ നടുവിലും എബ്രായ ബാലന്മാർ ദൈവത്തിന് സ്തോത്രം ചെയ്ത് ആരാധിച്ചു. ജീവിതത്തിൽ സകലവും നഷ്ടപ്പെട്ടിട്ടും ശരീരത്തിൽ പരുക്കൾ നിറഞ്ഞു നീറുന്ന വേദനയോടുകൂടെ ആയിരുന്നിട്ടും ഭക്തനായ ഇയ്യോബ് ദൈവത്തോടുള്ള ആരാധനയും സ്തുതിയും സ്തോത്രവും നിർത്തിയില്ല. പ്രിയമുള്ളവരെ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യാനാണ് ക്രിസ്തുയേശുവിൽ നമ്മെക്കുറിച്ച് ദൈവേഷ്ടം. അതെ, ഈ ദിവസങ്ങളിലും നമ്മുടെ എല്ലാ അവസ്ഥകളിലും ഏത് സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഏത് നേരത്തും നാം ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.